Hi, it's me Setlax Sethulakshmi. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും ഒരു സോറി ചോദിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അപ്പോഴത്തേക്കും തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ തുടങ്ങി, അയ്യോ നല്ല ക്ലാസ്സാണ്, എപ്പോഴാണ് ബാക്കി വീഡിയോസ് ഇടുന്നത്, എപ്പോഴാണ് അടുത്ത ക്ലാസ് ഇടുന്നത് പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ എന്താ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ എത്ര അധികം ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര thanks കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് കടക്കാൻ പോവാണ്. ഇനി ഞാൻ താമസിക്കാതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു, ലോങ് വീഡിയോ അതായത് classes കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത ക്ലാസ്സാണ് ഇത്, ഏഴാമത്തെ ക്ലാസ്സാണ്. നമ്മൾ എത്ര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ ക്ലാസ്സിലും പറയുന്നത്. അത് കമന്റിൽ നമ്മൾ കണ്ടു. കാരണം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും ഡീറ്റെയിലിങ്ങിലൂടെയൊക്കെ പറയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഉപകാരമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മളിനി അടുത്ത ക്ലാസ്സിലോട്ട് കടക്കുകയാണ്. ഇതുവരെ നമ്മൾ കണ്ടിരുന്നത് നമ്മൾ മെഷീനെ കുറിച്ച് പഠിച്ചു, നമ്മൾ ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ടായുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു, ടൂൾസിനെ കുറിച്ചൊക്കെ പഠിച്ചു, കർച്ചീഫ് ചെയ്യുന്നവരെ നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളിനി അടുത്ത ക്ലാസ്സിൽ, അതായത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ക്ലോത്തുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത്, അതായത് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നതാണ് നോക്കുന്നത്. ഈ ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കുർത്തി അല്ലെന്നുണ്ടെങ്കിൽ എന്തൊരു ഡ്രസ്സും ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തൊരു സാധനം ആയിക്കോട്ടെ, ഒരു പില്ലോ കവർ ആണെങ്കിൽ പോലും നമുക്ക് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ ജോയിൻ ചെയ്താലേ നമുക്കൊരു പ്രോഡക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രസ്സായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, അത് ജോയിൻ ചെയ്യുന്നതിനെ കുറിച്ച് ചെറിയൊരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ അതിന് രണ്ട് മൂന്ന് രീതികളൊക്കെ ഉണ്ട്. അപ്പൊ ആ രീതികൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം കുറേ സീമുകൾ, അതായത് കുറേ സ്റ്റിച്ചുകളെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്ത ക്ലാസ്സുകളിലൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ ബേസിക് ആയിട്ട് നമുക്ക് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നുള്ളതും അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രിക്കും അതേപോലെ stitching എന്ത് സ്റ്റിച്ചാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതും എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതുമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ രണ്ട് പീസ് ക്ലോത്തുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് കറക്റ്റ് മെഷർമെന്റും കാര്യങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലെ രണ്ട് ക്ലോത്ത് എടുക്കുക, ഒരു സൈഡ് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിരിക്കണം എന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ രണ്ട് ക്ലോത്തുകളെ നമുക്ക് ഒന്നിച്ചൊന്ന് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ആദ്യം നോക്കാം. അപ്പൊ ഞാനിവിടെ എടുത്തേക്കുന്ന ക്ലോത്ത് ഗ്രീൻ കളറാണ്. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു മെറൂൺ കളർ ത്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വേസ്റ്റ് ക്ലോത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇതേപോലത്തെ ഏതെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡൊക്കെ എടുത്താൽ മതി. സെയിം കളർ എടുക്കണമെന്ന് നിർബന്ധമില്ല. സെയിം കളർ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമുക്കിന്നത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ഈ രണ്ട് ക്ലോത്ത് എടുത്തതിനെ നമുക്ക് ആദ്യം ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒന്നിച്ച് വെക്കണം. കറക്റ്റായിട്ട് ഈ ലെവൽ കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് ഈ കറക്റ്റായിട്ടൊരു പ്രൊപ്പോർഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് നമ്മൾ ഈ സൈഡ് രണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്കോണിച്ചൊന്നും പോയിട്ടില്ലല്ലോ, കറക്റ്റായിട്ടുള്ള കട്ട് ചെയ്തിട്ടില്ലല്ലോ നമ്മൾ ഇതേപോലെ ചെക്ക് ചെയ്യുക. ഇതേപോലെ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്കെയിൽ വേണം. നമ്മൾ എടുത്തിട്ടുണ്ട് സ്കെയിൽ ഏകദേശം ഒരു 1 ഇഞ്ച്. അതായത് നമ്മളിങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തായാലും ടേപ്പ് ഉണ്ടാവുമല്ലോ. ടേപ്പ് വെച്ചിട്ട് നമ്മളിവിടെ ഒരു 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അത് ഇടയ്ക്കിടയ്ക്ക്, അതായത് തുടക്കക്കാരായതുകൊണ്ട് മാത്രമാണ് ഈ 1 ഇഞ്ചിലൊക്കെ കാണിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാഫ് ഇഞ്ച് വെച്ചിട്ട് അങ്ങ് അടിച്ച് പോകാനുള്ളതേ ഉള്ളൂ. തുടക്കത്തിലായതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതേപോലെ ഒരു ലൈൻ ഇട്ടിട്ട് നമ്മൾ ഈ സ്ട്രെയിറ്റ് ലൈൻ, അതായത് ഇതൊരു സ്കെയിലിൻ്റെ അളവാണ് ഈ 1 ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്കെയിൽ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒരു 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. കോൺട്രാസ്റ്റ് ആയിട്ട് ഞാൻ ഇവിടെ ചോക്കും എടുത്തിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ രണ്ട് ക്ലോത്തുകൾ തമ്മിൽ ഇതേ അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ആദ്യമൊക്കെ നിങ്ങൾ കോട്ടൺ ക്ലോത്തിൽ തന്നെ ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വേറെ ക്ലോത്ത് എടുക്കുക എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒഴുകിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ ഒരു രീതിയിലുള്ള എന്തെങ്കിലും കോട്ടൺ ക്ലോത്തുകളോ അല്ലെങ്കിൽ ഇച്ചിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ക്ലോത്ത് ഏതെങ്കിലും എടുക്കാൻ നോക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ നൂല് പുറകിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ലൈനിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. അപ്പോൾ നമുക്ക് ഈ 1 ഇഞ്ചാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഹാഫ് ഇഞ്ച് മതിയെങ്കിൽ ഹാഫ് ഇഞ്ച് എടുത്താൽ മതി. പഠിച്ച എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും തയ്ച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് മതി. നമ്മളിപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടായതുകൊണ്ടാണ് 1 ഇഞ്ച് മാർക്ക് ചെയ്തത്. അതിനുശേഷം നമ്മളിതേ പതുക്കെ തയ്ച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ ലോക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ആദ്യം ലോക്ക് സ്റ്റിച്ച് ഇടുക. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കാണണേ. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂസ് ഇതിൻ്റെ പൊക്കത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ത്രെഡൊക്കെ അപ്പോൾ അപ്പം തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ ജോയിൻ ചെയ്തേക്കുകയാണ്. നമ്മൾ ജസ്റ്റ് 1 ഇഞ്ചിൽ ഇതേപോലെ രണ്ടിടത്തും ഇതേപോലെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് വിട്ടേക്കാണ് ചെയ്യുന്നത്. ടോപ്പ് സ്റ്റിച്ചിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സൊക്കെ കാണാത്ത ആൾക്കാർ ആദ്യത്തെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണുക. അതിനുശേഷം നമുക്കിത് നല്ല വശത്തോട്ടൊന്ന് മൂർത്തി നോക്കാം. ഇതാണ് നമ്മുടെ നല്ല വശം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പം ഇതേപോലെ നല്ല ഫിനിഷിങ്ങോടെ അടിപൊളിയായിട്ട് നമുക്ക് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ സീം അലവൻസ്, അതായത് നമ്മുടെ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, ഇതിങ്ങനെ എക്സ്ട്രാ ഉള്ളോട്ട് നിൽക്കും. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതേപോലെ ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് പുറത്തോട്ട് തള്ളി നിൽക്കാണ്ട് ഈ സീം അലവൻസും കൂടെ ഫിനിഷിങ്, അതായത് ഈ എൻഡ് പോർഷൻ ഫിനിഷ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അങ്ങനെ രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ നിങ്ങൾ എക്സ്ട്രാ ഒരു ക്ലോത്ത് എടുക്കുക, ഇപ്പൊ ചെയ്ത പോലെ തന്നെ ഇതേ രീതിയിൽ ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ തന്നെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇതിൽ തന്നെ ചെയ്താലും പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ വേറൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ 1 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നിങ്ങൾ ഇപ്പൊ ചെയ്ത ഈ പീസ് ഒന്ന് എടുക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത്, അതായത് നമ്മൾ ഇങ്ങോട്ട് തയ്ച്ചു വെച്ചതിൽ ഇതിൽ ഒരു തുമ്പ് മാത്രം ഇങ്ങനെ മുകളിൽ പുറത്തേക്കായിട്ടുള്ള രീതിയിൽ, അതിങ്ങനെ ഒരു സൈഡിലോട്ട് ഫോൾഡ് ചെയ്യുക, ഒരെണ്ണം പുറത്തേക്കായിട്ട് ഇടുക.
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തേക്ക് ഇട്ടതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതായത് ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചിൻ്റെ, അര ഇഞ്ച് വേണ്ട, ശരിക്കും കാലും ഒരു പോയിന്റോ കാലിഞ്ചോ മതി. കാലിഞ്ച് എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കളയാം. ഇതേപോലെ ഒരു സൈഡ് നമ്മൾ ഇതേപോലെ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെക്കുന്നു. ഇതിന് ശേഷം ഇവിടെ ബാലൻസ് ഉണ്ടാവുന്നത് ഈ ഒരു പീസ് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ തിരിച്ചിടുക. തിരിച്ചിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അടിയിൽ മറ്റേ പീസ് വന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഒരു ജസ്റ്റ് കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും നോക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഇതേപോലെ ഒരു കാലിഞ്ച് മാത്രം ഇതേപോലെ നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ നൂർത്തിയിട്ടതിന് ശേഷം ഈ കാലിഞ്ച് നമ്മൾ കട്ട് ചെയ്തില്ലേ, ഈ കട്ട് ചെയ്തതിൻ്റെ ഇങ്ങോട്ട്, അതായത് ഇത് ഉള്ളിലേക്ക് വരുന്ന പോലെ നമ്മൾ ഇതിനെങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അതായത് ഈ എക്സ്ട്രാ ആയി നിൽക്കുന്ന ഈ ഒരു ഇഞ്ചിനെ നമ്മൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കുക. അതായത് നമ്മുടെ എക്സ്ട്രാ ആയി നിൽക്കുന്ന ആ തയ്യൽ തുമ്പ് പോലെ നിൽക്കുന്ന ആ ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു ഭാഗം നമ്മൾ ഉള്ളിലേക്ക് മടക്കി അടിക്കാൻ പോവാണ്. അപ്പം അതെ, ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതിനുശേഷം നിങ്ങൾക്ക് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്യാം. അയൺ ചെയ്യാതെ ചെയ്യാന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് അയൺ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. കാരണം നമ്മളിപ്പോൾ തയ്ച്ച് പഠിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്യാം. ഇനി ഞാൻ ഈ ഫോൾഡ് ചെയ്ത്, അതായത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഇതേപോലെ കട്ട് ചെയ്തതിൻ്റെ അങ്ങോട്ട് ഈ സൈഡിലോട്ട് ഒന്ന് മടക്കി, അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കുക. ഇതിന് ശേഷം നമുക്ക് ഇതിലെയാണ് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് നൂലൊക്കെ പുറകോട്ടൊക്കെ എടുത്തിട്ടു. അതിനുശേഷം പതുക്കെ ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ലോക്ക് കൊടുത്തു. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ദേ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കേ, ഇതാണ് നമ്മുടെ നല്ല സൈഡ് വരുന്നത്. അത് നല്ല ഫിനിഷിങ്ങോടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ ഒരു സ്റ്റിച്ച് ഇവിടെ വരുന്നുണ്ട്. അതല്ലാണ്ട് ഇവിടെ വേറെ ദേ നോക്കിക്കേ, അകത്തെ ഭാഗമാണ് ഈ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഫിനിഷ് ചെയ്യേണ്ടത് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ ഓരോ സ്റ്റിച്ചുകളും അതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ആവശ്യം വരും. ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് നമ്മുടെ നല്ല ഡ്രസ്സിൻ്റെയൊക്കെ ഉൾവശം, ഇപ്പോൾ പിഞ്ചിയൊക്കെ പോകുന്ന ഡ്രസ്സൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡ്രസ്സുകളും കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ഇങ്ങനെ ചെയ്ത് നമ്മൾ കാണാറുണ്ട്.
അപ്പൊ നമ്മൾ ഇന്ന് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കി. അപ്പൊ നമുക്ക് എൻഡ് ഫിനിഷ് ചെയ്യാൻ ജസ്റ്റ് അറ്റാച്ച് ചെയ്യുന്നതും അതേപോലെ തന്നെ ഇതേപോലെ സീം അലവൻസ് എക്സ്ട്രാ ആയിട്ട്, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് എക്സ്ട്രാ ആയിട്ട് നിൽക്കാതെ അതെങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ളതും ഇന്ന് നമ്മളൊരു വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കി. അപ്പോൾ ഇത് നമ്മൾ ഓരോ വീഡിയോസ് അടുത്തത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തും ഓരോ ക്ലാസ്സുകളിൽ നമുക്ക് ഉപകാരപ്രദമാവുന്നതാണ്. ഓരോ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതിനകത്തൊക്കെ നമ്മൾ ഈ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ പറയും, ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴത്തേക്ക് നല്ല ഉപകാരമായിരിക്കും. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓരോ കമൻറ്റുകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ആ കമൻറ്റുകൾക്കൊക്കെ ഉള്ള മറുപടി എന്നുള്ള രീതിയിൽ ഞാൻ ഓരോ ക്ലാസ്സുകളിലും നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ക്ലാസ്സാണ് ആദ്യം കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ക്ലാസ്സുകൾ ആദ്യം ഒന്ന് കാണണേ. അത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന് ഞാൻ ഈ എടുത്തു തന്നിട്ടുള്ള ഈ രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ ക്ലാസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒന്നും കൂടെ, അതായത് ആദ്യം തന്നെ ചെയ്തപ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. കാരണം നമ്മൾ വേറെ വേറെ ക്ലോത്തുകൾ വരുന്ന സമയത്ത് നമുക്ക്, അതായത് ഒഴുകി കിടക്കുന്ന മെറ്റീരിയലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഫിനിഷിങ്ങോട് ചെയ്യാൻ വേണ്ടി ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒന്ന് രണ്ട് തവണ പ്രാക്ടീസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടൈമിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മൾ മിഷൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണണേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിലൂടെ വരാം കേട്ടോ. Okay, bye bye.